നിങ്ങൾ DDക്ക് ചെല്ല്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചെല്ല്. എനിക്കവിടെ എങ്ങും പോകാനുള്ള കഴിവുമില്ല, പ്രാപ്തിയില്ല.
അപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന ഒരു മന്ത്രിയുടെ അടുത്ത് നമ്മൾ ഇക്കാര്യം
എന്റെ മുമ്പിൽ വന്നൊരു മന്ത്രിയല്ലേ, അപ്പം ഞാൻ അതുദ്ദേശിച്ചാ ചോദിച്ച. അപ്പോഴാ പുള്ളിയുടെ വർത്താനം ഇങ്ങനെ വന്നത്. അല്ലാതെ ഞാനുമായിട്ടും അങ്ങനെ വലിയ സംസാര അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
അവിടെ നിന്ന ആളുകളെ ഇതിനോടൊക്കെ ഇങ്ങനെ പ്രതികരിച്ചേ.
അവിടെ തിരക്കായിരുന്നു. അവിടെ നിന്ന് ആൾക്കാർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ സഹായം പുള്ളി പറഞ്ഞ് അത് എഴുതി കുത്തിപ്പോയി. എൻ്റെ ഒരു വാക്ക് മാത്രം എഴുതിയില്ല, പറഞ്ഞുമില്ല. അതിനുള്ള ഇത്രയും പറഞ്ഞു DDക്ക് ചില. ഞാൻ DDക്ക് എവിടെ പോകാനാ?
ഈ കരുവന്നൂർ ബാങ്കിൽ എന്നാണ് ചേച്ചി പൈസ ഇട്ടത്?
ഞങ്ങൾ വളരെ കാലമായി, ഒരു 5-8-10 കൊല്ലമായി അവിടെ കാശ് കുറേശ്ശെ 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 നിക്ഷേപിച്ച.
1.5 ലക്ഷത്തോളം ഉണ്ടല്ലോ. അപ്പോൾ
അതിൽ കൂടുതലുണ്ടായിരുന്നു. 1.5 ലക്ഷം ഇപ്പം കിടക്കണത്, അതിൽ കൂടുതലുണ്ടായിരുന്നു. 5-8-10 ലക്ഷത്തോളം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് അന്നൊക്കെ കിട്ടി. പിന്നെ പോയി ഉറക്കം നിന്നൊക്കെയാണ് മേടിച്ച ഈ 50,000 അങ്ങനെയൊക്കെ കിട്ടിയത്.
ഇനി ബാക്കി എത്ര കിട്ടാനുണ്ട്?
ഇനി ബാക്കിയുള്ള തുകയാണ് ഈ 1.75 ലക്ഷം കിടക്കണത്.